ഫുട്ബോൾ ബൂട്ട് വാങ്ങാൻ കൂട്ടിവച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി സ്കൂൾ വിദ്യാർത്ഥി അമൻ ചന്ദ്. ഇരിഞ്ഞാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും കുഴിക്കാട്ടുകോണം സ്വദേശികളായ മഠത്തിപ്പറമ്പിൽ സന്തോഷിന്റെയും ജിനിയുടെയും മകനും ഫുട്ബോൾ താരവുമായ അമൻ ചന്ദാണ് തന്റെ ആവേശമായ ഫുട്ബോൾ ബൂട്ട് വാങ്ങാൻ കൂട്ടിവച്ച തുക മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. സർക്കാരിന് വേണ്ടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു തുക ഏറ്റുവാങ്ങി. വയനാട്ടിലെ മനുഷ്യരുടെ ദുഃഖം കണ്ട് സ്വന്തം സ്വപ്നം മാറ്റിവെച്ച അമൽചന്ദ് നാടിനാകെ മാതൃകയാണെന്ന് മന്ത്രി പറഞ്ഞു.
മേഖലയിലെ കുഴിക്കാട്ടുകോണം സ്വദേശിയായിട്ടുള്ള അമൻ ചന്ദാണ് നമ്മോടൊപ്പം ഉള്ളത്. അവന്റെ കാശ് കുടുക്കയിൽ കുറെ നാളായിട്ട് സ്വരുക്കൂട്ടി വച്ചിരുന്ന തുക മുഖ്യമന്ത്രിയുടെ CMDRFലേക്ക് നൽകുന്നതിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അമൻ ഒരു ഫുട്ബോൾ താരം കൂടിയാണ്. ഫുട്ബോൾ കളിക്കുന്നതിന് വേണ്ടി ഒരു ബൂട്ട് വേണം എന്നുള്ളത് ഏറെക്കാലത്ത് അവന്റെ മോഹമാണ്. അതിനുവേണ്ടി ശേഖരിച്ചു വെച്ച കാശ് കുടുക്കയിലെ നാണയത്തുട്ടുകളാണ് പാവം കുട്ടി നമുക്ക് കൊണ്ടു തന്നിട്ടുള്ളത്.